ഓക്കെ, നമുക്ക് നമ്മുടെ അനാലിസിസിലേക്ക് വരാം. ഇൻഡെക്സുകൾ തന്നെ നമുക്ക് നോക്കി ട്രേഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മുടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി നോക്കിക്കേ, അതിന്റെ സെക്കൻഡ് ക്യാൻഡിലായപ്പോഴത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടും പോയിട്ട് നമ്മളുടെ ക്രോസിംഗ് ലെവൽസിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ലെവലില്ല. ക്രോസിംഗ് ലെവൽ എപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അത് ക്രോസ് ചെയ്ത് പോയാൽ അത് ക്രോസിംഗ് ഡേ. പക്ഷെ മിക്കപ്പോഴും അതെന്ത് ചെയ്യും? അവിടെ വെച്ച് നല്ല രീതിയിലൊരു റിയാക്ഷൻ അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ക്യാൻഡിൽ പോയി നമ്മളുടെ എവിടെ ടച്ച് ചെയ്യുന്നുണ്ട്? ക്രോസിംഗ് ലെവൽസ് ടച്ച് ചെയ്യുന്നുണ്ട്. അതേസമയം നിഫ്റ്റി അതുപോലെ ക്രോസിംഗ് ലെവൽസിലാണ് ടച്ച് ചെയ്തിരിക്കുന്നത്. രണ്ടും പല സമയങ്ങളിലായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരു ക്രോസിംഗ് പ്രതീക്ഷിക്കാം. പക്ഷേ രണ്ടും ഒരേ സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിജക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം നല്ലൊരു അപ്പ് ഡയറക്ഷൻ ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ദിവസം പിറ്റേ ദിവസം നമ്മൾ അതുപോലെ ഒരു അപ്പ് ഡയറക്ഷൻ പ്രതീക്ഷിക്കരുത്. നമ്മൾ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കും കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ്. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും മിക്ക ദിവസങ്ങളും സംഭവിക്കുക. അത് ഓപ്പോസിറ്റ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് ബോൾഡ് ലൈൻ സ്ട്രാറ്റജി പ്രകാരം വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇതിവിടെ ക്രോസിംഗ് ലെവൽസിൽ വന്ന് ടച്ച് ചെയ്തു, സോ അതൊരു ഓപ്പോസിറ്റ് ട്രേഡ് സംഭവിക്കാൻ പോകുന്നു. ഇവിടെ തന്നെ നമുക്കൊരു പി ട്രേഡ് എടുക്കാം അല്ലേ? അവിടെ തന്നെ നമുക്കൊരു സെക്കൻഡ് ക്യാൻഡിൽ, അതായത് തേർഡ് ക്യാൻഡിൽ നമ്മളൊരു പി ട്രേഡ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് എത്രത്തോളം കണ്ടോ, തേർഡ് ക്യാൻഡിൽ തന്നെ നമുക്ക് പി ട്രേഡ് എടുക്കാം. കണ്ടോ, എത്ര രൂപയ്ക്ക്? ഒരു 8 രൂപയ്ക്ക് എടുക്കാം. ആ ഒരു റേഞ്ച് നല്ല രീതിയിൽ പോയിട്ട് 80 രൂപ വരെയൊക്കെ പോയിട്ടുണ്ട്. അതായത് 1000% റിട്ടേൺ. ആ ഒരു 5000 രൂപ ഇട്ടാൽ 50,000 രൂപയുടെ റിട്ടേൺ ആണ് ആ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കാരണം എന്താണ്? ഇതിവിടെ ക്രോസിംഗ് ലെവൽസിലാണ് നിൽക്കുന്നത്. ക്രോസിംഗ് ലെവൽസിൽ നിന്ന് ഇത് റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കാം നമ്മളുടെ സെൻസെക്സ്. ഇതുപോലെ തന്നെ നമ്മളുടെ സെക്കൻഡ് ലെവൽ ക്രോസിംഗ് കഴിഞ്ഞ് സെൻസെക്സ് നിൽപ്പുണ്ട്. സെൻസെക്സും ഫ്യൂച്ചറും ഒക്കെ നമുക്ക് റിജക്റ്റ് ചെയ്ത് നിന്നേക്കാം. പക്ഷേ നമ്മളുടെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയുടെയൊക്കെ ക്രോസിംഗ് ലെവൽസ് നമ്മൾ നന്നായിട്ട് തന്നെ നോക്കണം. Then ഇതിന്റെ ഉള്ളിലാണ്, ഇപ്പോൾ അതിന്റെ ഉള്ളിലാണ് സെൻസെക്സ് നിൽക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ളൊരു പൊസിഷനാണ് അതെന്ന് നമുക്ക് പറയാം. ഇനി നമ്മളുടെ സ്ട്രൈക്ക് ലെവൽസാണ്. നമുക്ക് മെയിൻ സ്ട്രൈക്ക് ലെവൽസിലേക്ക് വരാം. നമുക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് ഉണ്ടായിരുന്നത് മെയിനായിട്ട് പറയാനായിട്ട്. ഇൻഡെക്സ് നോക്കി നമുക്ക് ഈ ഒരു സെക്കൻഡ് ക്യാൻഡിൽ എന്തുണ്ടായിരുന്നു? അവിടെ തൊട്ട് ഒരു പി ട്രെൻഡ് ഉണ്ടായിരുന്നു എന്ന് പറയാം. പിന്നെ നമുക്ക് സ്ട്രൈക്ക് നോക്കി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പൊസിഷൻ 7 8 ക്യാൻഡിൽ, ഏഴാമത്തെ എട്ടാമത്തെ ക്യാൻഡിലൊക്കെ ആയപ്പോഴത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിവിടെ സെക്കൻഡ് ലെവലിൽ നിൽക്കുകയാണ്. ഓക്കെ, അതേസമയം തന്നെ സിയുടെ രണ്ട് പൊസിഷൻസും ഇതേ സമയം സെക്കൻഡ് ലൈനിൽ നിൽക്കുകയാണ് കേട്ടോ. സെക്കൻഡ് ലൈനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ ലൈനാണ്, അതുപോലെ ഏറ്റവും താഴത്തെ ലൈനുമാണ് സെക്കൻഡ് ലൈൻ. അപ്പോൾ ഇത് മുകളിലേക്കൊരു ലൈൻ ഇല്ലാത്ത ആണ്, അവിടുത്തെ റിജക്ഷൻ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് വരികയും കൂടെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ റിജക്റ്റ് ചെയ്യുമല്ലേ? അപ്പോൾ ഏഴാമത്തെയോ എട്ടാമത്തെയോ ക്യാൻഡിലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒരു പി ട്രേഡിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളൊരു പി ട്രേഡാണ് അവിടെ എടുത്തതെന്ന് വിചാരിക്കുക. ഏഴാമത്തെയോ എട്ടാമത്തെയോ ക്യാൻഡിൽസൊക്കെ ആയപ്പോൾ നിങ്ങളൊരു പി ട്രേഡ് എടുത്തു. ഓക്കെ, 1 2 3 4 5 6 7 8 കണ്ട ഏഴാമത്തെയോ എട്ടാമത്തെയോ ക്യാൻഡിൽ നിങ്ങൾക്ക് എടുക്കാം. രണ്ടും ഒക്കെ ആയിട്ടുള്ള ക്യാൻഡിൽ തന്നെയാണ് കണ്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു പി ട്രേഡ് എടുക്കുന്നു. ഒരു 10 രൂപയ്ക്കാണെന്ന് വിചാരിച്ചോ, കൂടെ വെച്ചിട്ട് 10 രൂപയ്ക്ക് നിങ്ങൾ ട്രെൻഡ് എടുക്കുന്നു. അത് പോയിട്ടുള്ളത് എവിടം വരെയാണ്?
ഏകദേശം ഒരു 75 രൂപ 70 രൂപയൊക്കെ വരെ റിട്ടേൺ പോയിട്ടുണ്ട്. അതും അല്ലേ, 10 രൂപയ്ക്ക് എടുത്ത സാധനം എത്ര പോയിട്ടുണ്ടെന്ന് നോക്കിയേ. ഒരു ഏകദേശം നമുക്കൊരു എന്താ പറയുക, എത്രയോ ശതമാനം അല്ലേ, ഒരു 700% റിട്ടേൺസ് അത് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, 1000% വരെയൊന്നും വന്നിട്ടില്ല എന്നേ ഉള്ളൂ അല്ലേ. 100 വരെ ആയ 1000% കിട്ടുമായിരുന്നു, 700% റിട്ടേൺ. അപ്പോൾ അതും നമുക്ക് നല്ലൊരു റിട്ടേൺ തന്ന ഒരു ലെവൽ പൊസിഷനാണ്. അതിനുശേഷം നമുക്കൊരു പൊസിഷൻ വരുന്നത് ഈ ഒരു ബ്ലൂ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷനും കൂടെ വന്നിട്ടുണ്ട്. കറക്റ്റ് ആപ്റ്റെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. അത് കണ്ടോ, സെക്കൻഡ് ലെവലിൽ വരുന്നു, റിജക്റ്റ് ചെയ്യുന്നു. അതേസമയം ഇവിടെയും സെക്കൻഡ് ലെവലിൽ വരുന്നു, റിജക്റ്റ് ചെയ്യുന്നു. അതേ സമയത്തുള്ള രണ്ട് CE അങ്ങനെ തന്നെയാണ് റിയാക്ട് ചെയ്തത്. അതേ സമയത്ത് PE ഇതുപോലെ കണ്ട സെക്കൻഡ് ലൈനിൽ വന്നിട്ട് റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം സെയിം തന്നെയാണത്, എല്ലാം ഒരുമിച്ച് തന്നെ സെക്കൻഡ് ലൈനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് റിജക്റ്റ് ചെയ്യുന്നില്ലേ, അതായത് ഇവിടുന്ന് മുകളിലേക്ക് പോകും, അതായത് PE trend മുകളിലേക്ക് പോകും. എത്രാമത്തെ ക്യാൻഡിലാണ്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. 15-ാമത്തെ ക്യാൻഡിൽ നിങ്ങൾക്കൊരു പി ട്രെൻഡ് വീണ്ടും എടുക്കാൻ സാധിക്കുമായിരുന്നു അല്ലേ. അപ്പോൾ 15-ാമത്തെ ക്യാൻഡിൽ ഒരു പി ട്രെൻഡ് നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് ഇവിടം വരെ പോകുമെന്ന് നിങ്ങൾ നോക്കിക്കേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. 15-ാമത്തെ ക്യാൻഡിൽ ഇതാണ്. ഈ ഒരു ക്യാൻഡിലിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് 16-ാമത്തെ ക്യാൻഡിൽ നിങ്ങൾ ഒരു 50 രൂപയ്ക്കൊക്കെ തന്നെ ഒരു ട്രേഡിലേക്ക് എൻ്റർ ചെയ്താൽ തന്നെ ആ ഒരു ട്രേഡ് പോകുന്നത് എത്രത്തോളമാണെന്ന് നോക്കിക്കേ, 86 വരെ. അതായത് നമുക്ക് എത്രത്തോളം കിട്ടുന്നു, ഒരു 50% എബോവ് റിട്ടേൺ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നല്ലൊരു പിന്നെ ട്രേഡിങ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ഈ ബോൾഡ് ലൈൻ സ്ട്രാറ്റജി പ്രകാരം കണ്ടുപിടിക്കാം. പക്ഷേ വെയിറ്റ് ചെയ്യണം. ഒരു ലെവൽ കണ്ട ഉടനെ ചാടിക്കയറി നമ്മൾ ട്രേഡിലേക്ക് എൻട്രി ചെയ്താൽ നമുക്കത് നഷ്ടപ്പെട്ടു പോകും. കാരണം നമുക്ക് അതിനെ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല. കണ്ടോ, ഇവിടെ തന്നെ അത് രണ്ടാമത്തെ കണ്ടോ വന്നപ്പോഴത്തേക്ക് നമുക്ക് സി മാക്സിമം ആയി. നമ്മുടെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയൊക്കെ C position index positions already നമ്മളോട് പറഞ്ഞത് മാക്സിമത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത്, ക്രോസിംഗ് ലെവലിലാണെന്ന്. സ്ട്രൈക്ക് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഉറപ്പിക്കാം. കണ്ടോ, സ്ട്രൈക്ക് മാക്സിമത്തിൽ വന്നു, സി ലെവൽ വീക്കെൻഡ് സി ഒക്കെ ക്രോസ് ചെയ്തു, പക്ഷേ വന്നിട്ട് സി മാക്സിമത്തിൽ നിൽക്കുകയാണ്. അതുപോലെ പി ലെവൽസും ക്രോസ് ചെയ്തെങ്കിൽ പോലും സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്, ആ ക്രോസിംഗ് ലെവലിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു പി ട്രെൻഡ് ഉണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഉറപ്പിക്കാൻ കൂടെ പറ്റുന്ന ഒരു നമുക്ക് ഈ ഒരു സ്ട്രൈക്ക് ലെവൽസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചാടി കയറി ഒരു ലെവൽ കാണുമ്പോഴേ നിങ്ങൾ എൻട്രി ചെയ്യണ്ട. ട്രേഡ് ചെയ്തില്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്യുക, നല്ല പൊസിഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ബോൾഡ് ലൈൻ സ്ട്രാറ്റജി പ്രകാരം ഒരു പൊസിഷനെങ്കിലും ഒരു ദിവസം തരും. തന്നില്ലെങ്കിൽ ഒരു ദിവസം കിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ കിട്ടുമല്ലോ, ഒന്നോ രണ്ടോ ദിവസം തരില്ല, ബാക്കിയുള്ള ദിവസങ്ങളിൽ കിട്ടുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ മാർക്കറ്റ് അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി കൊണ്ട് നല്ല രീതിയിൽ റിട്ടേൺ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
Then അടുത്തത് ഇതും ഒരു പൊസിഷൻ തന്നെയായിരുന്നു. ഈ ഒരു പൊസിഷൻ പക്ഷേ രണ്ടെണ്ണേ കൺഫേം ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഈ ഒരു പൊസിഷനും കണ്ടപ്പോൾ ഈ പൊസിഷൻ നിഫ്റ്റിയുടെ ഒരു വീക്കെൻഡ് പി പൊസിഷൻ ദാ ഇവിടെ വന്നിട്ടുണ്ട്, അതായത് ഫസ്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. അതേസമയം ഇതും ഫസ്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. രണ്ട് പി പൊസിഷൻസും ഫസ്റ്റ് ലെവലിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് സി പൊസിഷൻ ഫസ്റ്റ് ലെവലിലല്ല നിൽക്കുന്നത്, അതേസമയം ബോർഡർ ലൈനിലാണ് നിൽക്കുന്നത്. കണ്ടോ, നല്ല റിജക്ഷൻ ഏരിയയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ ഒരു പി ഇടിയാൻ പോകുന്നുവെങ്കിൽ ഇവിടെ ഒരു സി കയറാൻ പോകുന്നു എന്നുള്ള നല്ലൊരു റിജക്ഷൻ ലെവലുണ്ട് അവിടെ. കണ്ടോ, 1 2 3 4 5 6 7 8 9 10th ക്യാൻഡിലായപ്പോഴത്തേക്കും ഈ 10th candle ഇവിടെ ഒരു സി പൊസിഷൻ നമുക്കിവിടെ കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10. കണ്ടോ, 10th candle കണ്ടോ, തൊട്ടടുത്ത ക്യാൻഡിലേക്ക് നമ്മൾ എന്റർ ആവും അല്ലേ. 10th candle നമ്മൾ ആ ഒരു ഐഡൻറ്റിഫൈ ചെയ്യുന്നു ആ ഒരു പൊസിഷൻ, തൊട്ടടുത്ത ക്യാൻഡിൽ എന്റർ ആവുന്നു. ഈ വേണ്ട 10 രൂപയ്ക്ക് വാങ്ങിച്ച സാധനം 26 രൂപ പോയിട്ടുണ്ടല്ലേ, 160% റിട്ടേൺ കയറി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പൊസിഷൻസ് ബോൾഡ് ലൈൻ സ്ട്രാറ്റജി പ്രകാരം കണ്ടുപിടിക്കാം. പക്ഷേ വെയിറ്റ് ചെയ്യണം. വെറുതെ നമ്മൾ ചാടിക്കയറി ട്രേഡിലേക്ക് എന്റർ ചെയ്താൽ അടുത്ത ട്രേഡിൽ മെയിനായിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ട്രേഡിലേക്ക് എന്റർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാണ്ട് പോകും. അതുകൊണ്ട് നല്ല സ്ട്രാറ്റജിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് വെച്ച് നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന നമ്മൾ ലെവൽ നോക്കി വെയിറ്റ് ചെയ്യണം. നമ്മൾ ചാടിക്കയറി ട്രേഡിലേക്ക് എന്റർ ചെയ്യാതിരുന്നാൽ അത്രയും ബെറ്റർ കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ട്രൈക്ക് ലെവൽസ് വേണ്ടവർ സെപ്പറേറ്റ് കോൺടാക്ട് ചെയ്യുക. Then index levels free ആണ്, താഴെ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.